ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മസംഹിത 21-ാമത്തെ ശ്ലോകം. ഭാസ്വാൻ യഥാശ്മശകലേഷു നിജേഷു തേജഃ സ്വീയം കിയത് പ്രകടയത്യപി തത്വദത്ര ബ്രഹ്മായ ഏഷ ജഗദണ്ഡവിതാനകർത്ത ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇതിന്റെ വിവർത്തനം നോക്കാം. സൂര്യകാന്ത മുതലായ പേര് വഹിക്കുന്ന എല്ലാ വെട്ടിത്തിളങ്ങുന്ന രത്നങ്ങളിലും സ്വയം സൂര്യന്റെ ഒരംശം പ്രകാശിക്കുന്നത് പോലെ ലൗകികമായ ലോകത്തിന്റെ നിയന്ത്രണത്തിനു വേണ്ടി ആരുടെ വേർതിരിക്കപ്പെട്ട ആത്മനിഷ്ഠമായ അംശമാണോ ബ്രഹ്മാവിന് ലഭിച്ചത്, ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ.